ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പിടിപ്പായസം അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ അടയില്ല, അടപ്രഥമനും ഇല്ല, ഈ പായസമാണ്. പായസം കുടിക്കാൻ പൂതിയായ ഈ പിടി പായസമാണ് ഉണ്ടാക്കി തരിക. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് പത്തിരിക്കൊക്കെ എടുക്കണ മാവാണ്. അത് നമുക്ക് പിടിക്ക് വേണ്ടിയിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരിപ്പൊടിയിലേക്ക് നമുക്ക് കാ ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും ജീരകപ്പൊടിയും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. പിടി പിടിക്കാൻ പാകത്തിന് കുഴച്ചെടുക്കാം. ഇത് കുഴയ്ക്കുമ്പോൾ വെള്ളം കുറഞ്ഞു പോവരുതേ. വെള്ളം കുറഞ്ഞു പോയാൽ നമ്മൾ ഉരുട്ടിയിടുന്ന സാധനം ഉള്ളിൽ വേവില്ല. പാകത്തിന് കുഴയ്ക്കുക. ഇതാണ് മാവിൻ്റെ നനവ്, കണ്ടില്ലേ? ഇനി നമുക്കിത് പായസത്തിനുള്ള പിടിയാക്കി എടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഇത്രയും മാവേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തിട്ട് ഇതാ ഈ കൈ കൊണ്ട് ഇതങ്ങനെ ഇതാ ഇങ്ങനെ ആക്കിയെടുക്കുക. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ എല്ലാതും ചെറിയ പിടിയായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ ഇത്രയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് മാവ് കലക്കി അതിൽ ഒഴിക്കാനാണ്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഇനി ഇവിടെ മാറ്റി വെക്കാം. നമുക്കിനി പിടി ഒന്ന് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാൻ അതിനൊരു ഇഡ്ഡലി പാത്രമാണ് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കത്തിച്ച് വെള്ളം തിളച്ചതിന് ശേഷം അതിലിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് കണ്ടില്ലേ ആവി വരുന്നത്. ഇനി നമുക്ക് ഈ ഉരുട്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നോക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒക്കപ്പാടെ ഒട്ടി പിടിക്കുള്ളു. ആ ഇനി ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ആ ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ പിടി വെന്തിക്കണ നോക്കാം. അയ്യവ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
നമ്മുടെ പിടി ഒന്ന് വേറിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ലേശം വെള്ളം മേലെ തെളിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. പ്രധാനമായിട്ട് അടുത്തത് വേണ്ടത് കടലപ്പരിപ്പാണ്. ഞാനിവിടെ നൂറ് ഗ്രാം കടലപ്പരിപ്പ് കുക്കറിലിട്ട് നന്നായിട്ടൊരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പായസത്തിലേക്ക് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കാം. ചട്ടി അടുപ്പത്തൊക്കെ നമുക്കിനി ഇതിൽ ഒരു കാ കിലോ ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വരട്ടെ, അതുവരെ നമുക്ക് കത്തിക്കാം. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കുറുകോ കട്ട പിടിക്കോ ഒന്നും വേണ്ട, ഒന്ന് തിളച്ച് ഉരുകി വന്നാൽ മതി. ഇനി നമുക്കിത് തരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഈ ചട്ടിയിൽ തേങ്ങ രണ്ടാം പാൽ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കിനി ഉരുക്കി തരിച്ച് വെച്ച ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും പാടെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സാക്കി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് ചൂടായിട്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇനി നമ്മൾ പിടിച്ച് വെ വേവിച്ച് വെച്ച പിടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് തിളച്ച് ഈ മധുരമൊക്കെ ഈ പിടിയിലൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം പരിപ്പിലും നമ്മളെ പിടിയിലും മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് വേവട്ടെ. പഴം വല്ലാതെ വെന്ത് ഉടയരുത് കേട്ടോ. ഇതിപ്പോൾ പഴം ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാവ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഉടനെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ മാവ് കട്ട പിടിക്കുള്ളൂ വേറെ വേറെ കിടന്നിട്ട്. ഇത് മാവ് കലക്കി ഒഴിച്ചു കൊടുത്താലാണ് നമ്മളെ പായസം ഒന്ന് കുറുകി കിട്ടുക. ഈ നല്ല മണമുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ മാവ് കലക്കി ഒഴിച്ചത് മാവ് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ തേങ്ങ പാൽ ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റിലെ പാല് നല്ല കട്ടിയുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുക്കാ കപ്പോളം പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള പാലേട്ടോ. ഇതിനി ഒന്ന് ചൂടായി വരട്ടെ പാല്. ഈ പാല് ഒഴിച്ചു കൊടുത്താൽ ഒന്ന് തിളക്കരുത്, ഒന്ന് നല്ല ഒന്ന് ചൂടായി വന്നാൽ മതി. ഇതിപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതിപ്പോൾ ഇതാ ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഈ ഇങ്ങനത്തെ കട്ടിയാണ്. ഇനി നിങ്ങൾക്ക് കട്ടി ഇച്ചിരി കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ കലക്കി ഒഴിച്ചല്ലോ മാവ്, അതിൽ ലേശം കൂടി മാവെടുത്ത് കലക്കിയാൽ മതി. ഇനിയിപ്പോൾ തീരെ കട്ടി വേണ്ടാത്തവർക്ക് മാവ് കലക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മളെ പിടിക്കറി എന്ന് പറയുന്ന പിടി പായസം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കണം. ചിലവർക്ക് പരിപ്പ് പായസം ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ അടപ്രഥമനെന്ന്. അപ്പം ഇത് ഉണ്ടാക്കിയ അടപ്രഥമനെ പോലെ നല്ല സൂപ്പറായിട്ട് കുടിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.